ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ തോട്ടം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് വീടിൻ്റെ ഏറ്റവും മുകളിലാണ് മഞ്ഞപ്പന. ഇതിൻ്റെ കളറ് മഞ്ഞ ഉണ്ടാവുക, ഇതിൻ്റെ ഓലയൊക്കെ മഞ്ഞ കളറുണ്ടാവുക. മഞ്ഞപ്പന ഒരു അഞ്ചാറ് മഞ്ഞപ്പന ഉണ്ട് മുകളിൽ. പിന്നെ അത് യൂജീനിയ. യൂജീനിയൊക്കെ നന്നായിട്ട് വളർന്ന് പന്തലിച്ച് വരുന്നുണ്ട്. ഒരു നാലഞ്ച് മാസമായി വെച്ചിട്ട്, നാല് മാസം കഴിഞ്ഞു മുകളിൽ കയറ്റി വെച്ചിട്ട്. ഇത് വിയറ്റ്നാം ഏർലി. വിയറ്റ്നാം ഏർലി ഇതിൽ കായ് ഇപ്പോൾ കായ്പ്പിക്കണ്ടെന്നാണ് മണിയേട്ടൻ പറഞ്ഞത്. നമ്മളെ അനുഗ്രഹം മണിയേട്ടൻ്റെ അടുത്താണ് എടുത്തത്. അപ്പം ഒരെണ്ണപ്പോൾ വെച്ചിട്ടുണ്ട് അതിൽ. ഒരുപാടെണ്ണം നുള്ളി കളഞ്ഞു. ഇതിന് മുമ്പുണ്ടായിരുന്നൊക്കെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം നുള്ളി കളഞ്ഞു. കമ്പിന് ചെറിയ കമ്പായതുകൊണ്ട് താങ്ങുമെന്നുള്ള അറിയില്ല, അതുകൊണ്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇത്രയും സാധനങ്ങളാണ് മുകളിലുള്ളത്. ഇനി നോക്കിയിട്ട് കുറച്ച് മാവിൻ തൈ വെക്കണമെന്നുണ്ട്, നാംഡോക് മൈദ.
എവിടെയാ?
ഇത് നമ്മളെ സിറ്റ് ഔട്ടിൽ കയറുന്നിടത്ത് രണ്ട് പില്ലറിൻ്റെ മുകളിലെ യൂജീനിയ, അതിൻ്റെ ഉള്ളിൽ കളർ കല്ലുകളിട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
രണ്ട് ഭാഗത്തും ഓരോ യൂജീനിയ. പിന്നെ കുറച്ച് ഗ്രാസ് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ തെങ്ങിൻ്റെ ചുവട്ടിൽ. ചുറ്റുവരും തറ കെട്ടിയിട്ട് കുറച്ച് ഗ്രാസ്. ഇത് നേനാമ്പഴാണ്. ഇത് അമ്മ അമ്മയുടെ സമ്പാദ്യമാണിത്. അമ്മ കുഴിച്ചിട്ടാണ് ഏനാമ്പഴം. അത് അവിടെ നിലനിർത്തിയിട്ട് തറ കെട്ടിയാണ്. കറിവേപ്പില, ഇത് മണിയാട്ടൻ തന്നെയാണ്. കറിവേപ്പിലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് ഇല ഉണ്ടായി വരുന്നുണ്ട് കറിവേപ്പില. ഇത് ഇന്നൊരു സപ്പോട്ടയാണ്, നീളം കൂടിയ സപ്പോട്ട. ഇത് ഉരുണ്ടതല്ല, നീളത്തിലുള്ള സപ്പോട്ടയാണ്. കുറേ കായ്കളുണ്ട് ഇതിൽ. നല്ല മൂ മൂത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സപ്പോട്ട, ഇത് വേറൊരു സപ്പോട്ട, നമ്മൾ സാധാ ടൈപ്പ് ഉരുണ്ടത്. അതിലും കുറേ കായ്കളുണ്ട്. അതും ഏകദേശം മൂക്കാറായി തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ നമ്മളെ അനുഗ്രഹം ഗാർഡൻസിൻ്റെ വെള്ളപ്പാടത്തുള്ള. പിന്നെ കവുങ്ങ്, കുരുമുളക്, കവുങ്ങ്, ഇതൊക്കെ അമ്മയുടെ കൃഷിയാണ്. ഇതൊക്കെ അമ്മയുടെ തോട്ടമാണ്. ചെടികളൊക്കെ ചിലത് പൂവിട്ടിട്ടുണ്ട്. എന്താ വേറൊരു ചെറിയൊരു ചെടിയുണ്ട്, അതിൻ്റെ പേരെന്താ ഡാലിയാണോ എന്താ അറിയില്ല. പിന്നെ ഒരു മഞ്ഞപ്പൂവുള്ളൊരു ചെടിയുണ്ട്, അതൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയൊരു യൂജീനി അവിടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. കുരുമുളക്, മൂന്നാല് കവുങ്ങും തൈകളുണ്ട്. നാല് മണി പൂവാ ഉണ്ട്. റോസാപ്പൂവുണ്ട്. റോസാപ്പൂ ഇതാ ഒരുപാട് പൂത്തിട്ടുണ്ട്. വെള്ള റോസ്, റോസ് റോസ് വെള്ള പൂവുള്ളൊരു ചെടിയുണ്ട്. അത് നമ്മുടെ ബോർഡറിലൊക്കെ വെക്കുന്നൊരു ചെടിയാണത്, റോസാപ്പൂവ്. ഇതൊക്കെ അമ്മയുടെ കൃഷിയാണ് ഈ പൂന്തോട്ടമൊക്കെ. പിന്നെ അത് നാ നാംഡോക്മായി, ഞാൻ മുമ്പ് കാണിച്ചിരുന്ന നാംഡോക്മായി. അതിൽ കുറച്ച് മാങ്ങ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, നിറം മങ്ങി വരുന്നുണ്ട്. അതിൻ്റെ പച്ചയൊക്കെ പോയിട്ടൊരു വേറൊരു കളറിലേക്ക് മാറി വരുന്നുണ്ട്. നാലഞ്ചെണ്ണം ഉള്ളൂ ഇനിയിപ്പോൾ അതിൽ നിർത്തിയത്, ബാക്കിയെല്ലാം പറിച്ചൊഴിവാക്കി. പിന്നെ നമ്മൾ മുറ്റത്ത് വെച്ചൊരു സാധനമുണ്ട്, ഒരു മാവ്. അത് നന്നായി വരുന്നുള്ളൂ. ചിലകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്, ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
തോമ നനച്ച് കൊളായിരുന്നു ചേച്ചി വിളിക്കുക.
തലയിലെ തൂക്കിരിക്കണ്ട
ഏ അതിനാ മാമ വെച്ചിട്ടാ.
അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് ഇളക്കം തട്ടിയിട്ട് ചെറിയൊരു കുറച്ച് കാലം ഒരു തളർച്ച ഉണ്ടായിരുന്നു. ഇപ്പം ഒന്ന് ഉഷാറായിട്ട് വരുന്നുള്ളൂ.
ഇതാ
മുറ്റത്ത് സ്റ്റാൻഡിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്.
എത്ര രണ്ടാ
നാല് ഭാഗത്ത് ഇരിക്കാനുള്ളൊരു ഇരിപ്പിടമുണ്ടാക്കി.
ഒന്നരയാവൂലേ?
അങ്ങനെ മൊത്തത്തിലുള്ളൊരു വ്യൂ. ഓപ്പൺ ടെറസിൽ ചെടികളാണ് കാണുന്നത്. ഞങ്ങളെ പഴയ വീട്, അനിയനെ പുതിയതായിട്ടെടുത്ത വീട്.
ചോറ് ഞാൻ പറഞ്ഞേ നാളെ
Okay, thank you.
എവിടെ?
നാളെ.
നാളെ പോണം.